ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഓണാശംസകൾ. അപ്പോൾ ഇന്നത്തെ ക്രാഫ്റ്റ് ചെയ്യാനായിട്ട് ഞാനിത് അതുപോലെ കുറച്ച് മിഠായി കവറുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ സാധാരണ പ്ലാസ്റ്റിക് കവറുകളല്ല, ഇതൊരു തരം കടലാസുകളാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള കളറുള്ള കടലാസുകളാണ്. അപ്പോൾ ഇതുപോലെ ഒരു മിഠായി കവർ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇതാ ഇതുപോലെ ഇങ്ങനെ പെട്ടെന്ന് കീറിയെടുക്കാനൊക്കെ പറ്റും. ഇത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു തരം കടലാസാണ് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ നല്ലൊരു കൗതുകം തോന്നി, കളയാൻ തോന്നിയില്ല. അപ്പോൾ ഇത് വെച്ചിട്ടൊരു അടിപൊളി ഐറ്റം തന്നെ ഒന്ന് തയ്യാറാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ
ഇതിലിങ്ങനെ പല കളറായിട്ട് ഇങ്ങനെ കുറച്ച് കളറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഒന്ന് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ മിഠായി കവർ എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. നീളത്തിലായിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുത്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത്യാവശ്യം ഒന്ന് ഷേപ്പിൽ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഒരു ഐഡിയ ആണ് കേട്ടോ. അതുപോലെയാണ്, വെറുതെ ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിവർത്തി കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ഷേപ്പായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊക്കെ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പോൾ അതാ വേറൊരു കവർ എടുത്തിട്ട് അതും ഇതാ ഇതുപോലെ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരേ വലിപ്പത്തിലായിട്ട് ഇങ്ങനെ കിട്ടാൻ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതിങ്ങനെ ഒരേ വലിപ്പത്തിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ കവറും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണിത്. ഇനി അടുത്തതായിട്ട് ഓരോ കവർ എടുത്തിട്ട് ഇതൊന്ന് അടിവശം ഒന്ന് ചുരുട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ആ പരന്ന വശം അങ്ങനെ ഒന്ന് ചുരുട്ടിയെടുത്താൽ മതി. കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്തിട്ട് ആ കൂർത്ത വശമില്ല, അതിങ്ങനെ ഒന്ന് മുകളിലേക്കായിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ടൊന്ന് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ കെട്ടിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെ ഇരുന്നോളും. അപ്പോൾ ഇത്രയേ വേണ്ടുള്ളൂ. ഇതുപോലെ ഇങ്ങനെ ഓരോ കവറും ഒന്നിങ്ങനെ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് എടുത്തിട്ട് ഇങ്ങനെ ചെയ്യാൻ എളുപ്പമുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആദ്യം തന്നെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ എല്ലാ കവറുകളും അങ്ങനെയൊക്കെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി വേണ്ടത് ഇതുപോലെ ഒരു ഈർക്കിളാണ്. പിന്നെ ഇത് കെട്ടാനായിട്ടൊരു നൂലും എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഓരോ കവറും എടുത്തിട്ട് ഈ ഈർക്കിളിലൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഞാൻ ഈ ഒരു കളറാണ് എടുത്തിട്ടുള്ളത്, ഒരു വയലറ്റ് പോലുള്ളൊരു കളറാണ്. എന്നിട്ട് ഇതാ ഈർക്കിളിൽ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഒരു പിങ്ക് കളറ്, അങ്ങനെ ഓരോ കളർ ഓരോ കളറായിട്ട് നമുക്ക് ഇഷ്ടമുള്ള കളറുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഓരോ കവർ വെച്ച് കൊടുക്കുമ്പോഴും ഒന്ന് നന്നായി ഒന്ന് കെട്ടിട്ട് കൊടുക്കണം, അഴിഞ്ഞു പോരാതെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ പ്ലാസ്റ്റിക് കവറൊന്നും അല്ലല്ലോ, കടലാസല്ലേ, അതുകൊണ്ട് അത്ര അങ്ങോട്ട് ടൈറ്റായി പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് നല്ല ഒതുക്കത്തിലൊക്കെ ഇങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഓരോ കവറായിട്ട് വെച്ചിട്ട് താഴേക്ക് താഴേക്ക് ഇങ്ങനെ അധികം ഗ്യാപ്പില്ലാതെ ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് വെച്ചിട്ട് ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ കവർ വയ്ക്കുമ്പോഴും കെട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെക്കുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. അങ്ങനെ എല്ലാ കവറുകളും വെച്ച് കൊടുത്തിട്ട് അവസാനം ഇതാ ഒന്ന് രണ്ട് കവർ ബാക്കിയുണ്ട്. അപ്പോൾ ഏകദേശം ഈർക്കിളിൻ്റെ ഇത്രയും ഭാഗത്തായിട്ടാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് ഒരു ഗ്രീൻ കവർ ഉണ്ടായിരുന്നു, അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കവറും വെച്ച് കഴിഞ്ഞ് ലാസ്റ്റത്തെ കവർ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായി ടൈറ്റായിട്ട് കെട്ടിട്ട് കവർ മുഴുവനുമായിട്ടൊന്നിങ്ങനെ കവർ ചെയ്യുന്ന രീതിയിൽ നൂലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് രണ്ട് മൂന്ന് കെട്ടൊക്കെ ആയിട്ടിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്നാലേ അതൊന്ന് അഴിഞ്ഞു പോരാതെയൊക്കെ ഒന്ന് കിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഞാൻ ഈ ഇർക്കിളിൽ ഞാൻ കവർ ചെയ്ത് എടുക്കാനായിട്ട് ഞാൻ പ്ലാസ്റ്റിക് കവറാണ് എടുത്തിട്ടുള്ളത്. ഗ്രീൻ കളർ പ്ലാസ്റ്റിക് കവറില്ലേ, അപ്പോൾ അത് വെച്ചിട്ട് ഇർക്കിളിലൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തന്നെ ഒരു അടിപൊളി ഫ്ലവർ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഐഡിയയാണ്. അപ്പോൾ ഇതുപോലുള്ള കവറൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ വേറൊരെണ്ണം കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊരു യെല്ലോ ഓറഞ്ചായിട്ടുള്ള ഈ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഓരോ കളറായിട്ട് പ്രത്യേകം പ്രത്യേകം ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ എല്ലാ കളറും കൂടി മിക്സ് ചെയ്ത് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഏത് രീതിയിൽ ചെയ്താലും നല്ല ഭംഗിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റാവുന്ന കൊച്ചു കൊച്ചു ഐഡിയകളുമായി വീണ്ടും കാണാം. Thank you.